പന്മന ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം സമാപിച്ചു. ചിറ്റൂർ ഗവൺമെന്റ് യുപിഎസിലാണ് കലോത്സവം നടത്തിയത്. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പന്മന ഗ്രാമപഞ്ചായത്തിൽ നടത്തിവന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലോത്സവമായ ശലഭോത്സവത്തിന് സമാപനമായി. ചിറ്റൂർ ഗവൺമെന്റ് യുപി സ്കൂളിലാണ് ശലഭോത്സവം സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പ്രൈസ് ഉണ്ട്, ആര്യ. Music senior first Vishnu Narayanan. പേര് പറയുന്നവരെല്ലാവരും വരണേ. അംശ.
നമ്മുടെ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ പിന്തുണ ആവശ്യമുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ പദ്ധതികൾ നടപ്പിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ നമ്മൾ പ്രചോദനം നൽകുന്നത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിമാനയാത്രയുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഒരിക്കലും വിമാനത്തിൽ കയറാൻ കഴിയില്ല എന്ന് തോന്നിയ ആളുകൾ വിമാനയാത്ര നടക്കുമ്പോൾ അതിൽ സന്തോഷത്തോടുകൂടി സഞ്ചരിക്കുമ്പോൾ കണ്ണിറയുന്ന കാഴ്ചകളാണ്. അവരെ ഏറ്റെടുത്തുകൊണ്ട്, അവരെ സ്വന്തമായി ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരെ ഓരോ മേഖലകളിലൂടെ ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. പക്ഷേ ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ രക്ഷകർത്താക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ല എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra അധ്യക്ഷത വഹിച്ചു. പന്മന ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ബിആർസി ജീവനക്കാർ, ഐസിഡിഎസ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.